ജയകൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന Ezra E4 entertainment ബാനറിൽ മുകേഷ് ആർ മേത്തയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ പ്രിയ ആനന്ദ് ചിത്രത്തിൽ പൃഥ്വിയുടെ നായികയായി എത്തുന്നു. ഇവരെ കൂടാതെ ടോവിനോ തോമസും സുദേവ് നായരും പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്നു. ഒരു കംപ്ലീറ്റ് ഹൊറർ സിനിമയാണ് എസ്ര. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. ഇന്ന് രാത്രി 7 മണിക്കാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തിറങ്ങിയത്. ടീസറിന്റെ തുടക്കം തന്നെ പ്രേതബാധയുള്ള ഒരു വീടാണ് കാണിക്കുന്നത്. ടീസറിന്റെ അവസാനം വരെ പ്രേതത്തെ കാണിക്കാതെ കാണിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കളർ ടോൺ വളരെ മികച്ചതാണ്. ഒരു ഹോളിവുഡ് ഹൊറർ സിനിമയുടെ ടച്ചുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയാണ്, ആരെയും പേടിപ്പെടുത്തും. ടീസറിൽ എത്ര പേർ ടോവിനോ തോമസിനെ കണ്ടു? കണ്ടവരൊക്കെ ഒരു ലൈക്ക് അടിച്ചേ. ഈ അടുത്തെങ്ങും ബോളിവുഡിൽ പോലും നല്ലൊരു ഹൊറർ സിനിമ നമ്മൾ കണ്ടിട്ടില്ല. എസ്രയുടെ ടീസറിൽ ഒരു കോൺജുറിങ് ഫീൽ ഉണ്ടായിരുന്നു അല്ലേ? ലാലേട്ടന്റെ ദേവദൂതനാണ് malayalam ത്തിലെ ഒരു നല്ല ഹൊറർ സിനിമയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ദേവദൂതൻ കംപ്ലീറ്റ്ലി ഒരു ഹൊറർ സിനിമയല്ലായിരിക്കാം, പക്ഷേ എന്റെ കുട്ടിക്കാലത്ത് ആ സിനിമ എനിക്ക് തന്ന ഫീല് പറയാൻ ഇപ്പോഴും വാക്കുകളില്ല. ezra malayalam കണ്ടതിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഹൊറർ സിനിമയാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. എന്റെ രാജുവേട്ടാ, ഇങ്ങളാണ് പ്രതീക്ഷ മുഴുവനും. കൂടുതൽ അപ്ഡേറ്റ് വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എന്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.